ആറളം പഞ്ചായത്തിലെ പടിഞ്ഞാറൻ മേഖലയായ പൂതക്കുണ്ട് തോട്ടുകടവ് നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്നു ഒരു പാലം എന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തിയതോടെ ജനങ്ങൾക്ക് ആശ്വാസമായി ടെൻഡർ നൽകി പാലം നിർമ്മാണം ആരംഭിച്ചു. എങ്കിലും നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിൽ ആശങ്ക ഉയർന്നിരുന്നു. ഈ ആശങ്കയ്ക്ക് വിരാമം ഇട്ടുകൊണ്ട് പാലത്തിന്റെ മെയിൻ സ്ലാബ് വാർക്കുന്നതിനായുള്ള നടപടി ആരംഭിച്ചിരിക്കുകയാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രവർത്തന പുരോഗതി വിലയിരുത്തി. രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ പാലം ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്ന് പാലത്തിന് ഫണ്ട് ലഭ്യമാക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തിയ പൊതുപ്രവർത്തകൻ പി രവീന്ദ്രൻ പറഞ്ഞു. ദ്രുതഗതിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നതെന്നും ഇതിനായി ഫണ്ട് നൽകിയ ജില്ലാ പഞ്ചായത്തിനെയും ഗ്രാമപഞ്ചായത്തിനെയും നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ഇപ്പോൾ പാലം നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. അത് കുറച്ച് അതിന്റെ പണി ആരംഭിക്കാനും അതുപോലെ ആരംഭിച്ച ശേഷം മഴയായത് കൊണ്ടും കുറച്ചൊരു ഡിലേ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു നല്ല നിലയിൽ തന്നെ അതിന്റെ പണി പുരോഗമിക്കുകയാണ്. ഈ ആഴ്ചയോടുകൂടി അതിന്റെ മെയിൻ വാർപ്പ് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നാണ് എ യുമായിട്ടും അതുപോലെ കോൺട്രാക്ടറുമായി ബന്ധപ്പെട്ടവർ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും പൂതക്കുണ്ട്, തോട്ടുകടവ്, കൂട്ടക്കളം അതുപോലെ പായം നിവാസികളുടെ ഒരു ചിരകാല സ്വപ്നമാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഞങ്ങൾക്ക് നിർവഹിച്ചു തന്നിട്ടുള്ളത്. അതിന് ആദ്യമായി കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ബഹുമാനപ്പെട്ട ബിനോയ് കുര്യനോട് അതുപോലെ ജില്ലാ പഞ്ചായത്തിനോടും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ആറളം ഗ്രാമപഞ്ചായത്തിനോട്. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു മേഖലയായിരുന്നു. ഒരു അൻപത് വർഷം പഴക്കമുള്ള ഒരു പാലാണ് നിലവിൽ. പണ്ട് അന്ന് അന്നത്തെ നാട്ടുകാരും പഞ്ചായത്തൊക്കെ കൂടി എടുത്ത് നിർമ്മിച്ച ഒരു പാലാണ്. അങ്ങനെ അപകടാവസ്ഥ നേരിട്ടപ്പോൾ നിരവധി തവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അങ്ങനെയാണ് ജില്ലാ പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് ആ പാലം നിർമ്മാണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പതിനഞ്ച് വർഷത്തോളമായി നമ്മുടെ എം എൽ എ ഇവിടെ എം എൽ എ ആയി തുടരുകയാണ്. അതുപോലെ എം പി ഉണ്ട്. രണ്ട് വർഷം രണ്ട് പ്രാവശ്യം ടൈമായി എം പി ഇവിടെ പ്രവർത്തിക്കുകയാണ്. ഇതുവരെ ആ ഒരു നിലയിലുള്ളൊരു പ്രവർത്തനം എം എൽ എയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. പലപ്പോഴും വന്ന് പാലം ഒന്ന് നോക്കി ആ ഇതിങ്ങനെ അപകടാവസ്ഥയിലാണ് എന്ന് പറഞ്ഞ് പോകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ് ഞങ്ങളാ എൽ ഡി എഫ് എന്ന നിലയിലും അതുപോലെ തന്നെ പഞ്ചായത്തും അടക്കം മുൻകൈയെടുത്തുകൊണ്ട് ഇതിന് ശക്തമായൊരു സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഫണ്ട് ഞങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ളത്. എന്തായാലും ഒരു എട്ട് മീറ്റർ വീതിയും അതുപോലെ തന്നെ പാലം പത്ത് മീറ്റർ വീതിയിൽ അപ്രോച്ച് റോഡുമായിട്ടാണ് ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കുന്നത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം.
Woodmart, Edoor Road, Madathil, Iritty, Iritty Road, Mattannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.